ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളതൊരു ബേക്കറിയാണ്. നല്ല അടിപൊളി ബേക്കറി അല്ലേ? Backery for sale എന്ന് പറയുമ്പം ഒരുപാട് ആ- ആളുകളാണ് വിളിക്കാറുള്ളതല്ലേ? എന്തായാലും ഇന്ന് നമ്മളുള്ളത് പാലക്കാട് നിന്നും ചെർപ്പുളശ്ശേരി പോകുന്ന വഴിക്ക് നല്ല തിരക്കുള്ളൊരു ടൗണിൽ. ടൗണിൻ്റെ പേര് ഞാൻ ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്ക് ഓണറിൻ്റെ നമ്പർ തന്നെയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബേക്കറി നടത്താൻ അറിയുന്നവർ, ബേക്കറി എടുത്ത് ജോലിക്കാരെ വെച്ച് നടത്താനൊക്കെ താല്പര്യമുള്ള ആളുകൾ, നല്ല അടിപൊളി തിരക്കുള്ള ഒരു ഏരിയയിൽ ഒരു ബേക്കറി കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും അല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ മോർ ഡീറ്റെയിൽസ്, ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ, അതുപോലെ തന്നെ ആ, വാടക, അതുപോലെ തന്നെ ടോട്ടലായിട്ട് നിങ്ങൾ കൊടുക്കേണ്ട എമൗണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉടമസ്ഥനുമായി നേരിട്ട് സംസാരിക്കാം. ഏ- ഏകദേശം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, പാലക്കാട് നിന്ന് വരുമ്പോൾ ഒലവക്കോട് കഴിഞ്ഞിട്ട് നമ്മൾ കോങ്ങാട് ചെർപ്പുളശ്ശേരിയിലേക്ക് പോയില്ലേ, കടമ്പഴിപ്പുറം വഴി ചെർപ്പുളശ്ശേരിയിലേക്ക് പോയില്ലേ, ആ ഒരു ഹൈവേയോട് ചേർന്ന് ഹൈവേയിൽ നിന്ന് കറക്റ്റ് ഒരു ഏഹ്, എന്താ പറയുക, നോക്കിയാൽ കാണാൻ ദൂരത്തിൽ നല്ല പാസേജിൽ ആളുകൾ വാഹനങ്ങളിൽ നടന്നൊക്കെ പോകുന്ന അടിപൊളി തിരക്ക് പിടിച്ച റഷായ ഒരു ഏരിയയിൽ തന്നെയാണ് ഈ ഒരു ബേക്കറി ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ബേക്കറി വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകൾ, അല്ലെങ്കിൽ എടുത്ത് നടത്തണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ അനുയോജ്യമാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ബേക്കറി വലിയ എമൗണ്ട് ഒന്നും കൊടുക്കണ്ട. ഒരു സാധാരണ ഒരു ബേക്കറി സെറ്റ് ചെയ്യാൻ എത്ര രൂപ ആവും, അത്രയും രൂപ മതിയാവും അല്ലേ? അഡ്വാൻസും വാടക കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ അപ്പോൾ മോർ ഡീറ്റെയിൽസ് അറിയാൻ, കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വിളിക്കുക അല്ലേ? മോർ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കുക അല്ലേ? അപ്പോൾ നമുക്ക് ലൊക്കേഷൻ വരുന്നത് അല്ലേ, കൃത്യമായിട്ട് പറയാതെ എന്താ വെച്ചാൽ നല്ല അടിപൊളി കച്ചവടങ്ങൾ നടക്കുന്ന ഏരിയയിൽ നമ്മളെ ബേക്കറിയുടെ പേരും ആ ലൊക്കേഷനൊക്കെ പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവരുത് അല്ലേ? ധാരാളം കസ്റ്റമേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക, അതൊരു സീക്രട്ടായിട്ട് എപ്പോഴും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങനെ കാണിച്ചില്ലേ, നമ്മൾ കറക്റ്റ് മുണ്ടൂർ ജംഗ്ഷനിലുള്ള ഒരു അടിപൊളി ബേക്കറി നമ്മൾ ഫോർ സെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മുണ്ടൂരിൽ നിന്ന് ഒരിക്കലും പറഞ്ഞില്ല, നമ്മൾ ഒലവക്കോടിൻ്റെയും കോങ്ങാടിൻ്റെ ഇടയ്ക്കെന്നാണ് പറഞ്ഞില്ലേ. പക്ഷെ വളരെ വേഗത്തിൽ കച്ചവടമായി. ആയിരക്കണക്കിന് ആളുകളാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, പ്രവാസികളും പുറത്തുനിന്ന് അകത്തുനിന്നൊക്കെ നിര- നിരവധി ആളുകളെ വിളിച്ച്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഒരു എന്താ പറയുക, സ്വകാര്യതയല്ല, ഒരു ബേക്കറി നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പേര് ഒക്കെ പരസ്യപ്പെടുത്തി തന്നെ വിളിക്കണമെന്നില്ല. അപ്പോൾ തിരക്കുള്ളൊരു ടൗണാണ്, ആര് വന്ന് കണ്ടാലും ആ ഒരു ടൗണിനെ കുറ്റം പറയില്ല. ധാരാളം ജനങ്ങൾ പാസ് ചെയ്യുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ മോർ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വിളിക്കുക കേട്ടോ. ഫോണാണ് ചെയ്യേണ്ടത്, കോളാണ്, വാട്സപ്പ് നമ്പറല്ല, കോളിംഗ് നമ്പറാണ്. അപ്പോൾ മോർ ഡീറ്റെയിൽസ്, ഇതിൻ്റെ വാടക, അഡ്വാൻസ്, അതുപോലെ തന്നെ ടോട്ടലായിട്ട് എത്ര രൂപയാണ് കൊടുക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും അദ്ദേഹം നിങ്ങളുമായിട്ട് ആ, ഫോണിലൂടെ തന്നെ പങ്കുവയ്ക്കും. പിന്നെ നേരിട്ട് കാണുന്നവർക്ക് നേരിട്ട് വരാം. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. കോ പാലക്കാട് നിന്നും നമ്മൾ ഒലവക്കോട് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ അല്ലേ, മുണ്ടൂർ ചെർപ്പുളശ്ശേരി എന്താണ് കോങ്ങാട് കടമ്പഴിപ്പുറം വഴി ചെർപ്പുളശ്ശേരി പോകുന്ന ആ ഒരു ഹൈവേയിൽ നിന്ന് നോക്കിയാൽ കാണാം. അപ്പോൾ ധാരാളം ബസ്സുകളും മറ്റുള്ള വാ- കാൽനട ആ, യാത്രക്കാരൊക്കെ പാസ് ചെയ്യുന്ന തിരക്ക് പിടിച്ച് നല്ല ചന്തൊക്കെ നടക്കുന്ന വലിയ ക്രൗഡായിട്ടുള്ള ആളുകളൊക്കെ വരുന്ന ഒരു അടിപൊളി ഏരിയയിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബേക്കറി ഉള്ളത്. ആ ബേക്കറിയോട് ചേർന്നുകൊണ്ട് നമുക്ക് ഓഡിറ്റോറിയം ഉണ്ട്, ജുമാ മസ്ജിദ് ഉണ്ട്, അതുപോലെ തന്നെ ക്ലിനിക്കുകളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, ചന്തയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് ഈ ഒരു ബേക്കറി ഉള്ളത് അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു അടിപൊളി മറ്റൊരു മനോഹരമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.